ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Power Max Junction, Kundanthadam.
അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകുന്ന ബില്ലിന് പ്രത്യേക മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്താൻ ലക്ഷ്യമിട്ടുള്ള ബിൽ തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങുന്ന അക്രമകാരികളായ മൃഗങ്ങളെ പ്രത്യേക സാഹചര്യങ്ങളിൽ വെടിവെച്ച് കൊല്ലാൻ ബിൽ അനുമതി നൽകുന്നു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഇതിനുള്ള അധികാരം നൽകും. ബിൽ നിയമമാവുന്നതിന് ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അംഗീകാരം ആവശ്യമാണ്. ഇതുകൂടാതെ സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിലെ ചന്ദനമരം വനം വകുപ്പിന്റെ അനുമതിയോടെ മുറിക്കുന്നതിനുള്ള ബില്ലിനും വന നിയമത്തിലെ ഭേദഗതിക്കും മന്ത്രിസഭ അംഗീകാരം നൽകി. നമുക്ക് പരിചിതമല്ലാത്തതും കേരളത്തിൽ തന്നെ ചുരുക്കം വികസിത ടൗണുകളിൽ മാത്രം പ്രവർത്തിച്ചു വരുന്ന ബാറ്ററി റീജനറേറ്റിംഗ് സംവിധാനം ഇപ്പോൾ ചെറുപുഴയിലും.
Power Max Junction, Kundanthadam.
Charge തീർന്ന ഇൻവെർട്ടർ, സോളാർ, വാഹന ബാറ്ററികൾ ജർമ്മൻ ടെക്നോളജിയിലൂടെ വീണ്ടും പ്രവർത്തന സജ്ജമാക്കി നൽകുന്ന ചെറുപുഴയിലെ ഒരേയൊരു സ്ഥാപനം ചെറുപുഴ കുണ്ടന്തടം മാരുതി സർവീസ് സെന്ററിന് എതിർവശത്തായി പ്രവർത്തിച്ചു വരുന്നു.
Power Max Junction, Kundanthadam. Phone nine eight four six one six three one three eight.